രാവിലെ തന്നെ ഡ്യൂട്ടിക്കൊന്നും പോവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് കേട്ടോ. രേവതിയുടെ അടുത്ത് രവി ഇത് കാണുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, ഇവനെന്താ ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഭർത്താവിനെ പോലെ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് നടക്കുന്നത് എന്നുള്ള കാര്യം എന്താണെന്നറിയില്ല അച്ഛാ, ഇന്ന് രാവിലെ എണീറ്റത് മുതൽ ഇങ്ങനെ തന്നെയാണ്. വരുന്ന ട്രിപ്പൊക്കെ ഫോണിൽ വിളിച്ച് ക്യാൻസൽ ചെയ്യാണ് ചെയ്യുന്നതെന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടുകൊണ്ട് വരുന്ന ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ഓ വലിയ ഡെക്കറേഷൻ ഓർഡേഴ്സൊക്കെ കിട്ടാൻ വേണ്ടി തുടങ്ങിയപ്പോൾ അവൻ വിചാരിച്ചിട്ടുണ്ടാവും ഇനി ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്നാൽ ഇത് കേട്ട് വരുന്ന ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടനാണോ വെറുതെ ഇരിക്കാൻ വേണ്ടി പോകുന്നത്? ഒരു ദിവസം പോലും സച്ചിയേട്ടൻ വീട്ടിലിരുന്ന് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഒരിക്കലും സച്ചിയേട്ടൻ അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറയാണ്. എടാ ശ്രീകാന്തേ, സുധിയെ കുറിച്ചിട്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്. അവനാണല്ലോ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കിയിട്ട് എപ്പോഴും വീട്ടിലിരിക്കണ്ടേന്നൊക്കെ പറയുമ്പോൾ എന്തിനാ വെറുതെ എന്നെ ഇതിലേക്ക് വലിച്ചഴിക്കുന്നത്, ഞാനിവിടെ ഒന്നും മിണ്ടാതിരിക്കല്ലേ എന്ന് സുധി ചോദിക്കുകയാണ് കേട്ടോ സച്ചിയുടെ അടുത്ത്. നമ്മൾ എല്ലാവരും ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ചൂട് ചായ കുടിച്ചിട്ടാണ്, അപ്പം നമ്മൾ കുറച്ച് ഫ്രഷ് ആവുമല്ലോ, അതുപോലെയാണ് നിന്റെയൊക്കെ അമ്മയുടെ കാര്യം. അവൾക്ക് ഒരു ദിവസം രാവിലെ എണീറ്റിട്ട് സച്ചിയും രേവതിയും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മാത്രമേ ഒരു ഫ്രഷ്നെസ് കിട്ടുള്ളൂ, അതാണ് കാര്യം എന്ന് പറയുകയാണേ. അങ്ങനെ ഇവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഒരാൾ പുറത്തുനിന്ന് സാർ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. സച്ചി അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് സാറാണോ സച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു, ഉള്ളോട്ട് വരുമോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഉള്ളിലോട്ട് കൊണ്ട് ഇരുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. അദ്ദേഹത്തെ കണ്ട ഉടനെ തന്നെ രവി ഇതാരാണെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അച്ഛ, ഇത് ബാങ്കിലെ ഒരു ഓഫീസറാണ്, നമ്മുടെ രേവതി ഉണ്ടല്ലോ, അവൾ വലിയൊരു മുതലാളിയായിട്ട് മാറുമല്ലേ, അതുകൊണ്ട് അവൾക്കൊരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാന്ന് വിചാരിച്ചിട്ട് വിളിച്ചതാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടാണ് വന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. സച്ചി പറയുന്നത് കേൾക്കുന്ന ഉടനെ തന്നെ വർഷയും പറയുന്നുണ്ട്, എന്തായാലും ബിസിനസ്സിന് വേണ്ടിയിട്ട് തനിയെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. വർഷ പറയുന്നത് കേൾക്കുമ്പോൾ ശ്രീകാന്തും പറയുന്നുണ്ട്, അതെ വർഷ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്, എന്തായാലും ടാക്സ് ഒക്കെ ഫയൽ ചെയ്യുന്ന സമയത്ത് എല്ലാം കറക്റ്റ് ആയിരിക്കണം ചേച്ചി എന്നുള്ള കാര്യം കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്ത് അതിന് മാത്രമൊന്നും ഞാൻ വളർന്നിട്ടില്ല എന്ന് പറയണേ. എന്തിനാ രേവതി അങ്ങനെ പറയുന്നത്, നീ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ. പേപ്പറിനകത്തൊക്കെ സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി. അത് കഴിഞ്ഞതിന് ശേഷം സൈൻ ചെയ്തതിന് ശേഷം അക്കൗണ്ട് നെയിം കൊടുത്തിരിക്കുന്നത് Revathi flower merchant owner Revathi എന്നാണ്. പേര് കാണുന്ന സമയത്ത് നമ്മുടെ വർഷയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നൈസ് നെയിം ചേച്ചി, ഇനിയും ബിസിനസ്സിൽ ഒരുപാട് ഉയരങ്ങളിലൊക്കെ എത്തണമെന്ന് പറയാണ് കേട്ടോ. കൺഗ്രാറ്റുലേഷൻസ് പറയുന്നുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് ചേച്ചി എന്ന് നമ്മുടെ ശ്രീകാന്തും. തുടർന്ന് ബാങ്കിലെ ഓഫീസർ ചെക്ക് ബുക്കും അതുപോലെ ATM കാർഡും കൊടുക്കുകയാണ്. നാളെ തന്നെ നിങ്ങളുടെ മൊബൈലിനകത്തേക്ക് ഒരു OTP വരും, ആ സമയത്ത് നിങ്ങൾക്ക് ATM card active ആക്കാൻ വേണ്ടി പറ്റും. തുടർന്ന് നമ്മുടെ സച്ചി തന്നെ രേവതിയുടെ കയ്യിലേക്ക് ആ ചെക്ക് ബുക്കും അതുപോലെ തന്നെ ATM കാർഡും കൊടുക്കുകയാണ് കേട്ടോ. ചെക്ക് ബുക്കിനകത്ത് രേവതി ഫ്ലവർ മെർച്ചൻസ് എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, ഇതൊക്കെ ഇത്ര പെട്ടെന്ന് എങ്ങനെ സച്ചിയേട്ടാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരാഴ്ച മുമ്പേ ഞാൻ ബാങ്കിൽ ഇതെല്ലാം പറഞ്ഞു വെച്ചതാണെന്നുള്ള കാര്യം പറയാണ്.
ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ആക്കി 1 വീക്കിനകത്ത് ഇതെല്ലാം കിട്ടും എന്നുള്ള കാര്യം നമ്മുടെ ശ്രീകാന്തും പറയുന്നുണ്ട്. തുടർന്ന് ബാങ്കിലെ ആ ഓഫീസർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് ലോണോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അയാളുടെ കാർഡൊക്കെ കൊടുക്കുന്നുണ്ട്. ഓഹോ, ബിസിനസ് ലോണൊക്കെ കിട്ടുമല്ലേ? ഓ ശരിയാണ്, നമ്മളൊരു മുതലാളി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ കിട്ടുമല്ലോ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി എന്നിട്ട് തൊണ്ടകൊണ്ട് ഇങ്ങനെ ഒച്ചയുണ്ടാക്കുന്നുണ്ട്. എന്തു പറ്റി ആന്റി എന്ന് വർഷ ചോദിക്കുന്നുണ്ട്. ഏ ഒന്നുമില്ല, തൊണ്ടയ്ക്ക് ചെറിയൊരു കാറൽ പോലെ. ഇത് കാറൽ പോലല്ലല്ലോ, എന്തോ ഒരു സൂക്കേട് പോലെ തോന്നുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം നമ്മുടെ സച്ചി പറയുന്ന സമയത്ത് വർഷ കളിയാക്കി ചിരിക്കുകയാണ്. തുടർന്ന് ബാങ്കിലെ ഓഫീസർ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങുവാണ്. അത് കഴിഞ്ഞ് നമ്മുടെ രേവതി ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് രവിയെ കൊണ്ടുപോയിട്ട് ആ ചെക്ക് ബുക്ക് കാണിക്കുകയാണ് കേട്ടോ. അതിനകത്ത് ആ പേര് എഴുതിയിട്ടുണ്ടല്ലോ, അത് രേവതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടാണ് കാണിക്കുന്നത്. ആ സമയത്ത് രവി പറയുന്നുണ്ട്, സ്വന്തം ഭാര്യയ്ക്ക് എണതുണയായിട്ട് നിന്നിട്ട് അവളുടെ മുന്നേറ്റത്തിന് എല്ലാം കൂട്ടു നിൽക്കുന്ന ഒരു ഭർത്താവിനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പരം ഒരു ഭാര്യയ്ക്ക് വേറെ എന്താ വേണ്ടത്? രവിയുടെ സംസാരം കേൾക്കുമ്പോൾ നമ്മുടെ രേവതിയും പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്, ഞാൻ എന്തോ ഭാഗ്യം ചെയ്തിട്ടുണ്ട് എന്ന്. സച്ചി, നിന്നെ ആലോചിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. ഒന്ന് പോ അച്ഛൻ അവിടുന്ന്, എന്നെ വെറുതെ പുകഴ്ത്താതെ, എനിക്ക് നാണാവുന്നുണ്ടെന്നൊക്കെ പറയാണ് സച്ചി. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ സത്യസന്ധതയും നന്നായിട്ട് അധ്വാനിക്കുകയും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വിജയം നമ്മളെ തേടി വരും എന്നുള്ളതിന് ഉദാഹരണമാണ് സച്ചിയും അതുപോലെ രേവതിയും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ബാങ്കിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് DC number മേടിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുകയാണേ. അതെന്തിനാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനൊരു ഓഡിറ്ററെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹമാണ് പറഞ്ഞിരിക്കുന്നത് ഓഡിറ്റിന്റെ സമയത്ത് ഈ നമ്പർ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം. വർഷത്തിൽ നമുക്ക് 20 ലക്ഷത്തിൽ കൂടുതൽ സമ്പാദ്യം നമ്മുടെ അക്കൗണ്ടിൽ വരുന്ന സമയത്താണ് ഈ നമ്പറിന്റെ ആവശ്യം വരിക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിക്ക് 22 ലക്ഷം രൂപയൊക്കെ അക്കൗണ്ടിൽ വരിക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചന്ദ്രമതി കേൾക്കുമ്പോൾ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ നീ ഡെക്കറേഷന്റെ ലാഭം കിട്ടിയ പണം എനിക്ക് തന്നിട്ടില്ലായിരുന്നോ? ആ പണം ഞാൻ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. ഇനി നിനക്ക് ആർക്ക് പണം കൊടുക്കണമെന്നുണ്ടെങ്കിലും ചെക്ക് എഴുതി കൊടുത്താൽ മതി. അങ്ങനെ ചെക്ക് കൊടുക്കുന്ന കാര്യം പറയുന്നത് കേൾക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ആദ്യത്തെ ചെക്ക് അച്ഛന് തന്നെ കൊടുക്കുക എന്നുള്ള കാര്യം. അതെന്തിനാ മോളെ, ഞാൻ നിങ്ങളുടെ ബിസിനസ് വളരാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ ചെക്കൊന്നും വേണ്ട, എൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. പൂ മേടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പണം തന്നത് ശ്രീകാന്ത് വർഷയല്ലേ, അതുകൊണ്ട് ആദ്യത്തെ ചെക്ക് അവർക്ക് കൊടുക്കുക എന്നുള്ള കാര്യം കറക്റ്റ്, അത് നീ കൊടുക്കുക എന്ന് പറയണേ. അങ്ങനെ രേവതി ചെക്ക് എഴുതുന്ന സമയത്ത് അതൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അറിയോ എന്നുള്ള രീതിയിൽ സുധി കളിയാക്കുന്ന രീതിയിൽ പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സുധീരുടെ അടുത്ത് പറയാതെ, സച്ചിയേട്ടാ ഇത് ഫില്ല് ചെയ്യാനുള്ള ബേസിക് നോളജ് ഒക്കെ എനിക്കുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞേക്ക് എന്ന് പറയണേ. വെറുതെ ചോദിച്ചു മേടിച്ചു എന്ന് സച്ചി സുധിയെ നോക്കിയിട്ട് കളിയാക്കി പറയുന്നുണ്ട്. എടാ, പണം കടമായിട്ടല്ലേ കൊടുത്തത്, പലിശയും കൂടി മേടിച്ചോണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. പണം കൊടുത്തു കഴിഞ്ഞാൽ പലിശ മേടിച്ചല്ലേ പറ്റുള്ളൂ എന്നുള്ള കാര്യം സുധി പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, കണ്ടില്ലേ അവന്റെ ബുദ്ധി എന്നുള്ള കാര്യം. അപ്പോഴേക്കും വർഷയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കടം കൊടുത്തതിന് തിരിച്ച് പലിശ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെന്താ ഫൈനാൻസ് കമ്പനിയാണോ വെച്ചിരിക്കുന്നത്? സച്ചിയേട്ടനും രേവതി ചേച്ചിക്കും വേണ്ടിയിട്ട് പണം ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഞങ്ങൾ പലിശ വാങ്ങണോ? ഒന്ന് പോ സുധിയേട്ടാ എന്നുള്ള കാര്യം പറയണേ. രേവതി ചേച്ചി അവർ പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കണ്ട. അങ്ങനെ ചെക്ക് കൊടുക്കുകയാണ്, രണ്ടുപേരും കൂടി മേടിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് സച്ചിക്ക് ചെറിയൊരു ആഗ്രഹം, രേവതി ആദ്യമായിട്ടല്ലേ ഒരു ചെക്ക് കൊടുക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് തരുന്ന ചെക്കിന്റെ അങ്ങനെ ചെക്ക് തരുന്ന രീതിയിൽ നിങ്ങൾ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോ എടുക്കാം. വർഷയ്ക്കും അതുപോലെ ശ്രീകാന്തിനും ചെക്ക് കൊടുക്കുന്നത് സച്ചി ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടിട്ട് സഹിക്കാനാവാതെ ചന്ദ്രമതി അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ടേ.